ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ ചൈനീസ് ബോൾസ്യത്തിൻ്റെ ഒരു വീഡിയോ ആണ്. പക്ഷേ ഇത് സെയിൽ വീഡിയോ ഒന്നുമല്ല കേട്ടോ, അല്ലാത്തൊരു വീഡിയോ. നമുക്കെല്ലാവർക്കും ഇത് മനസ്സിലാക്കാൻ, നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ ഇടുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്ലാന്റ്സുകൾ ഒരുപാട് പേര് എൻ്റെ കയ്യിൽ ഓർഡർ ചെയ്തു. എനിക്ക് ഓർഡർ തന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ചിലവർ ചില വ്യക്തികളോട് ഞാൻ പറഞ്ഞായിരുന്നു, ഈ നമ്മൾ ഈ ചെടികൾ അയച്ച് വിടുമ്പോൾ മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസമൊക്കെ കഴിഞ്ഞാണ് കൊറിയർ നിങ്ങളുടെ കയ്യിലൊക്കെ എത്തിക്കുന്നതെങ്കിൽ ഈ ചെടികൾക്ക് ചില വാട്ടം, ചിലത് അഴുകിപ്പോയ എന്നൊക്കെ വരാം. കാരണം കട്ടിങ്സ് ആണല്ലോ, വേരില്ലാത്ത ചെടികളാണ് നമ്മൾ തരുന്നത്. അപ്പോൾ കട്ടിങ്സ് തരുമ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചെടി നാശമായി പോകുമല്ലോ. അപ്പോൾ അത് പ്രശ്നമില്ലാത്തവർ മാത്രം ഓർഡർ ചെയ്യുക. ചിലപ്പോഴേ രണ്ടാമത്തെ ദിവസം കിട്ടുക അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം കിട്ടുകയാണെങ്കിൽ ചെടിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, ഫ്രഷായിട്ട് തന്നെ കിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് നനച്ച ചകിരിച്ചോറിൽ കുത്തി വെച്ച് അങ്ങനെ ചെയ്താണ് നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നത്. അപ്പോൾ നാലോ അഞ്ചോ ദിവസത്തിൻ്റെ വ്യത്യാസത്തിലൊക്കെ ചെല്ലുന്ന ചെടികൾക്കാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അത് പിന്നെ കുഴപ്പമില്ല, നിങ്ങൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ ഉടനെ തന്നെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ചകിരിച്ചോറിൽ നിന്ന് എടുത്ത് ഇതിൻ്റെ തണ്ടോടുൾപ്പെടെ വെള്ളത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് നല്ല ഫ്രഷായിട്ട് മാറുന്ന സമയത്ത് നിങ്ങൾ നട്ട് വെക്കുകയാണെങ്കിൽ അത് പിടിച്ച് കിട്ടുകയും കിളിർത്ത് കിട്ടുകയൊക്കെ ചെയ്യും. ഈ ചെടിയുടെ കാര്യം മാത്രമല്ല ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെ കുളീസ് പ്ലാന്റിൻ്റെ കാര്യം ഇത് തന്നെയാണ്. അപ്പം രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് കിട്ടുന്ന ചെടികൾക്ക് പ്രശ്നമില്ല, അത് കഴിഞ്ഞുള്ള ചെടികൾ. അതുകൊണ്ട് ഞാനിപ്പോഴേ കുളീസ് പ്ലാന്റിൻ്റെ സെയില് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി വേര് പിടിപ്പിച്ച ചെടികളായിരിക്കും ഇനി ഞാൻ സെയിലിനിടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെയും ഞാൻ വേര് പിടിപ്പിച്ച ചെടികൾ ആണ് ഇനി സെയിലിന് ഇടുന്നത്. അതുകൊണ്ട് ഞാനിപ്പം കുറച്ച് ഓർഡറുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നമ്മൾ അയച്ചു വിടുന്നുണ്ട്. അവരോട് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ വിഷയം ഉണ്ടാവും, അപ്പം നിങ്ങളത് നിങ്ങൾക്ക് വിഷയമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണിപ്പം ഞാൻ ചെടികൾ അയക്കാൻ തുടങ്ങുന്നത്. മറ്റ് ചെടികൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മുടെ ഈ രണ്ട് ചെടികൾക്കാണ് ഈ ചൈനീസ് ബോൾസിയോ നാടൻ, അതുപോലെ തന്നെ നമ്മുടെ കുളിസ് പ്ലാന്റിനും മാത്രമാണ് ഈ ഒരു വിഷയം വന്നിരിക്കുന്നത്. അതുകൊണ്ട് റൂട്ടോട് കൂടിയതാണെങ്കിൽ നമ്മൾ ചകിരി ചോറിലൊക്കെ വെച്ചാൽ അതിൻ്റെ ഇലകളൊക്കെ നമുക്ക് കൊഴിഞ്ഞു പോയാൽ തന്നെയും നിങ്ങളുടെ കയ്യിലെത്തുമ്പോഴേക്ക് ഇലകളൊക്കെ നഷ്ടപ്പെട്ടാൽ തന്നെയും നട്ടു വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കിളിർത്ത് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കങ്ങനെ വേരോട് കൂടിയുള്ള ചെടികൾ ഇനി ഞാൻ സെയിലിനിടുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് വാങ്ങാവുന്നതാണ്. പിന്നെ അത് പറഞ്ഞു വരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചൈനീസ് ബോൾസ്യത്തിൻ്റെ ഒരുപാട് കളക്ഷൻ കളറുകളുള്ള ചെടികൾ നമ്മുടെ കയ്യിൽ ഇനി ഉണ്ടാകും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വിത്തുകളുണ്ടാവും. ഈ ചെടികളിൽ എൻ്റെ കൈവശമുള്ള എല്ലാ ചെടികളിലും വിത്തുകളുണ്ടാകുന്നുണ്ട്. അപ്പം അത് നമ്മൾ നട്ട് പാകി കിളിപ്പിക്കുമ്പോൾ വേറെ വെറൈറ്റി കളറുകൾ നമ്മൾക്ക് കിട്ടുന്നുണ്ട് പൂക്കൾ. അപ്പം അതിൻ്റെ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മളിനി അടുത്ത ചൈനീസ് ബാൽസ്യത്തിൻ്റെ സെയിൽ വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പം അത് നിങ്ങളുടെ കയ്യിലിപ്പം കിട്ടി കഴിഞ്ഞിട്ടുള്ള വ്യക്തികളുടെ കയ്യിൽ നമ്മുടെ ഈ ചെടികളിൽ വിത്തുകളുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളും അതുപോലെ നിങ്ങളുടെ വീട്ടിൽ തന്നെ ആ വിത്തുകൾ പാകി തൈകൾ മുളപ്പിച്ചോളൂ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ വെറൈറ്റി ചെടികൾ കിട്ടും. കണ്ടോ, ഇതാണ് ഞാൻ വിത്തുകൾ പാകി മുളപ്പിച്ചെടുക്കുന്ന ചെടികൾ. അപ്പോൾ ഇത് കുറച്ചുകൂടെ വലുതായതിന് ശേഷം മാത്രമാണ് ഞാനിത് ഇളക്കിയെടുത്തിട്ട് വേറെ കവറിലൊക്കെ വെച്ച് അതിനെ വളർത്തിയെടുക്കുന്നത്. കണ്ടോ, ഇത്രയും വലുതായ ചെടിയാണ് ഞാൻ മാറ്റി നട്ടത്. അപ്പോൾ ഇതിൽ ഫ്ലവറൊന്നും ഉണ്ടായില്ല. ഫ്ലവർ ഉണ്ടായി കഴിയുമ്പോഴാണ് നമുക്ക് പുതിയ ചെടികൾ ഫ്ലവറോട് കൂടിയ വേറെ വെറൈറ്റി കളറുകൾ നമുക്ക് കിട്ടും. അപ്പം അത് അങ്ങനെ വരുമ്പോഴാണല്ലോ നമുക്ക് പല പല കളറിലുള്ള പൂക്കൾ നമുക്ക് സെയിലിനിടാനായാലും ഒക്കെ പറ്റുന്നത്. അപ്പം നിങ്ങളും അതുപോലെ നിങ്ങളുടെ കൈവശം കിട്ടിയ ചെടികളിൽ ഈ വാങ്ങിയവർ അപ്പം അതിൻ്റെ വിത്തുകൾ നിങ്ങളും പാവി ഇതുപോലൊക്കെ ശരിയാക്കി എടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്കും പുതിയ ചെടികൾ കിട്ടും, പുതിയ ഫ്ലവറോട് കൂടിയ ചെടികളൊക്കെ കിട്ടും. അപ്പോൾ ഇതൊക്കെ ഞാനങ്ങനെ നട്ടു വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ വന്നതിൽ കണ്ട ഒരു വെറൈറ്റി ചെടി കിട്ടിയതാണിത്. വെറൈറ്റി ഇലകൾ, അതായത് വെരിഗേറ്റഡ് ഇലയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഫ്ലവർ സാധാ ഫ്ലവറാണ്. പക്ഷെ ഞാൻ കരുതിയത് ഫ്ലവറിനും എന്തെങ്കിലുമൊക്കെ വ്യത്യാസം കാണുമെന്നാണ്. പക്ഷേ നമുക്ക് ഫ്ലവർ അല്ലാതെ കിട്ടി, ഇലകൾക്ക് ഒരു വെരിഗേറ്റഡ് ഇലയാണ് വന്നിരിക്കുന്നത്. അതൊരു ഭംഗിയല്ലേ കാണാൻ. അങ്ങനത്തെ ചെടികൾ നമുക്ക് കിട്ടും. ആ ഇത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ മൾട്ടി പെറ്റൽ ചെടിയാണ്. അപ്പം ഇതിൻ്റെ ഫ്ലവർ ഒരു വയലറ്റ് കളറിലെ പൂവാണിത്. അപ്പം ഇത് നമ്മൾ കുറച്ചധികം സെയിൽ ചെയ്ത് കഴിഞ്ഞ ചെടിയാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ഒന്ന് ഉൾപ്പെടുത്തി നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതിൻ്റെ ഫ്ലവറ് അതുപോലെ മൊട്ടുകളൊക്കെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതാണത്. വിരിഞ്ഞ് വരുമ്പോഴും നല്ല വലിപ്പമുള്ള പൂക്കളായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ചുവന്ന കളറും എൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഇനി ഞാൻ, ഇതാണ് ചുവന്ന കളറിലെ ചെടി. അപ്പോൾ ഇതൊക്കെ ഞാനിനി സെയിലിനിടുന്നത് വേര് പിടിപ്പിച്ചിട്ട് ആണെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടോ, ഇത് അങ്ങനെയുള്ളൊരു തൈയാണ്. ഇതിൻ്റെ ഇലയുടെ അടിഭാഗത്ത് കണ്ടോ ഒരു ഇത് ഡോട്ടുകളൊന്നുമില്ല, ഇതിൽ തിരിച്ച് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യത്യാസത്തിൽ വരുന്ന ചെടികളിൽ ചിലപ്പോൾ വെറൈറ്റി ഫ്ലവറുകൾ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഇത് അതിൻ്റെ തൈയാണ്.
ഏതെങ്കിലുമൊക്കെ പോട്ടിൽ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് പതിവ്. ഇതതിൻ്റെ ചെറിയ തൈ മുളച്ച് വരുന്ന രീതിയാണ് കണ്ടോ. അപ്പോൾ ഇത് ഇപ്പോഴൊന്നും നമ്മളത് ഇളക്കി നടരുത്. അല്പം വലുതായതിന് ശേഷം മാത്രമേ അത് ഇളക്കി നടാവൂ. അല്ലെങ്കിൽ ആ വേരോട് ആ ഭാഗം മുതൽ അത് അങ്ങ് അഴുകി പോവുകയാണ് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് വലുതായതിന് ശേഷം മാത്രമേ മാറ്റി നടാറുള്ളൂ. ഇതാണ് അതിൻ്റെ വിത്ത് കണ്ടോ. ഈ ചെടിയിൽ വിത്ത് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ വിത്ത്. അപ്പോൾ ഇത് പാകമായിട്ടില്ല, അല്പം കൂടെ പാകമാകുന്ന സമയത്താണ് നമ്മളിത് അടർത്തിയെടുത്ത് അത് വിതറി കൊടുക്കുന്നത്. ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഈ ചെടി വാങ്ങി, ഈ ഒരു സൈസിലെ ചൈനീസ് ബോൾസ്യം. പക്ഷേ ഇതിലും വിത്തുണ്ടാവും കണ്ടോ. ഇതിൻ്റെ വിത്തിൻ്റെ പ്രത്യേകത കണ്ടോ. ഇതൊന്നുമല്ല, ഇത് വലിയ വിത്തായി മാറുന്ന ചെടിയാണ് ഇതിലുണ്ടാകുന്നത് വിത്ത്. ഇതിൽ ഭയങ്കര വലിപ്പമുള്ള വിത്താണ് ഉണ്ടാകുന്നത്. അപ്പം ഇതും നമ്മളങ്ങനെ പാകി കൊടുത്ത് പുതിയ വെറൈറ്റി ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. ഇതങ്ങനെ കിട്ടിയൊരു പൂവാണ് എനിക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവാണ്. പക്ഷേ ഇത് ഇതിൻ്റെ ഇതളുകളിങ്ങനെ അടുക്കിന് ഇരിക്കുകയാണ്, റൗണ്ട് ചെയ്ത് വരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു കുടയുടെ ഒരു രീതി, നമ്മുടെ കുടയില്ലേ അതുപോലെ ഇടയ്ക്ക് ഇതളുകളുടെ ഇടയ്ക്ക് സ്പേസ് ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഉദ്ദേശം. കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. ഇപ്പോഴും എനിക്ക് ഒരു ചെടിയിൽ വെറൈറ്റി പൂ വിരിഞ്ഞു, അതാണിത്. നല്ല ഭംഗിയുള്ള പൂവാണ്. അതിന് ഒരു വെള്ള കുത്തുകൾ പോലെയൊക്കെ ഉണ്ട് അരികിൽ. എങ്കിലും നല്ല ഭംഗിയാണ്. എനിക്കിഷ്ടപ്പെട്ട ഫ്ലവറാണ്. കാരണം നമ്മൾ ഓരോ ചെടി തൈകൾ നടുമ്പോൾ അതിൻ്റെ ഏത് സൈസിലെ പൂവാണ് ഉണ്ടാകുന്നതെന്നൊക്കെ ഞാൻ എന്നും എന്നും ചെന്ന് ശ്രദ്ധിക്കും, നോക്കും. കാരണം നമുക്ക് വെറൈറ്റികൾ കിട്ടുന്നുണ്ടോ. ഇതിന് ഇങ്ങനെ കിട്ടുന്ന ചെടികൾ നമ്മൾ കട്ട് ചെയ്ത് വേറെ പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കും. അപ്പോൾ ഒരുപാട് നമുക്ക് അതിൻ്റെ സ്റ്റെമ്മുകൾ കിട്ടും. അങ്ങനെ ഒരുപാട് ചെടി ഇതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഇത് വേറൊരു സൈസാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ചെടിയായിരുന്നത്. ഇതും അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയ ചെടിയിൽ നിന്നാണ്. ഇതൊരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ പൂവാണ് എനിക്ക് ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള പൂവ് തന്നെയാണ് നമുക്ക് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഫ്ലവർ ആയില്ല, അതിൻ്റെ ഒരു കമ്പ് ഞാൻ ഒടിച്ച് ഈ ചെടിച്ചട്ടിയിലോട്ട് കുത്തി വെച്ച് കൊടുത്താണ്. അപ്പം ഇതും നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ ഇതിലും ഉണ്ടാകുന്നത്. ഇതൊക്കെ ഞാനിനി സെയിലിനിടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പം നമ്മൾ പേര് പിടിപ്പിച്ചായിരിക്കും തരുന്നതെന്നുള്ളത് നിങ്ങൾ ഓർക്കുക. ഇതൊക്കെ അങ്ങനെ നമുക്ക് ഉണ്ടായ ചെടികളാണ്. പല വ്യത്യാസങ്ങളും നിറത്തിൽ നമ്മൾ ഈ ഫോണിലൊക്കെ എല്ലാം ഒരുപോലെ ഇരിക്കും. പക്ഷേ നമ്മൾ നേരിൽ കാണുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ ഈ ഫ്ലവറിനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ മൂന്ന് തൈകൾ ഒരു ഗ്രോ ബാഗിൽ ഇങ്ങനെ എടുത്ത് നട്ടതാണ്. അപ്പം ഇതും അങ്ങനെ നട്ട് വെച്ചാണ് ഇതിനകത്ത് ഒരുപാട് ശിഖരങ്ങളുണ്ടായി വരുന്നുണ്ട്. അപ്പം അതൊക്കെ വളർന്നു വരുമ്പം നമുക്കത് അടർത്തിയെടുത്ത് വേറെ പോട്ടിലൊക്കെ നട്ട് നല്ല തൈകളാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങളെ ഇതെല്ലാം ഒന്ന് കാട്ടിത്തരുകയാണ്. കാരണം നിങ്ങളുടെ കയ്യിലുള്ള ചെടികളിൽ നിന്നും നിങ്ങൾ വിത്തുകൾ ശേഖരിച്ച് ഇതുപോലെ നട്ട് പിടിപ്പിച്ചെടുക്കാമെങ്കിൽ നിങ്ങൾക്കും വെറൈറ്റി പൂക്കളും ചെടികളും ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഈ കൊളീസ് ചെടിയുടെ ഇതിൻ്റെ ഒരു കാര്യം പറയാൻ കൂടുണ്ട്, അതുകൂടെ പറയാം. ഈ ചെടി നമ്മൾ ഉയരത്തിലോട്ട് ഇങ്ങനെ വളർന്നു പോകുന്നതല്ല, ഇത് കുറ്റിച്ച് ഒരു കുറ്റിച്ചെടി പോലെ ആവുന്നൊരു കൊളീസ് പ്ലാന്റാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് എടുക്കുമ്പോൾ ഒരുപാട് വലിയ കട്ടിങ്സ് ഒന്നും ഇതിന് കിട്ടില്ല, ചെറിയ കട്ടിങ്സേ ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഇതിന് വേര് പിടിപ്പിച്ച ചെടികളാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എളുപ്പം അത് പിടിച്ച് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം നിങ്ങളുടെ കൈവശം ഇത് എത്തിക്കഴിഞ്ഞാൽ അപ്പം നട്ട് വെച്ചിട്ട് ഇതുപോലെ കിളിർത്ത് വരുമ്പോൾ അതിൻ്റെ ചെറിയ തണ്ടുകൾ ഒടിച്ച് വേറെ പോട്ടിലൊക്കെ കുത്തി കൊടുത്ത് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റ് ചെടിയുടെ കൂട്ടല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ റോസ് കട്ടിങ്സ് സെയിലിനിട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് ചെറിയ കട്ടിങ്സുള്ള റോസുകളാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തണ്ടുകൾക്ക് ഇത്രയും വലിപ്പമൊക്കെ ഉള്ളൂ, അങ്ങനെയുള്ള റോസാണ് കേട്ടോ. അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾക്ക് ഇത്രയും കനമുള്ള ചെടി കമ്പാണോ തന്നത് അന്നൊന്നും ചിന്തിക്കണ്ട. കാരണം അങ്ങനെയുള്ള ചെടിയാണ് നമ്മൾ സെയിലിനിട്ടത്. അപ്പോൾ അത് കണ്ട കണ്ടോ, ഞാനത് കുത്തി വെച്ചിട്ട് വേരുകൾ കണ്ടോ, അതിൻ്റെ ഒരു ചെറിയ കുപ്പിയിലാണ് നമ്മൾ കുത്തി വെച്ചത്. അപ്പോൾ അത് വളർന്നു വന്ന് അതിൻ്റെ വേരുകൾ ആ കുപ്പിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ പറ്റുന്ന ചെടികളാണ് ഞാൻ നിങ്ങൾക്ക് സെയിലിനായിട്ട് ഇട്ടത്. അത് ഇത് ചുവന്ന കളറിൽ ഇതിൻ്റെ വേരുകൾ കണ്ടോ, നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സ്റ്റെമ്മ് നിങ്ങൾ കണ്ടല്ലോ, ചെറുതാണ്. അത് ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. നമ്മൾ ഇതിൽ നിന്നാണ് കട്ടിങ്സ് എടുത്ത് നിങ്ങൾക്ക് തരുന്നത്. നല്ല ചുവന്ന കളറിലെ പൂവാണ്, ഒരുപാട് പൂക്കളുണ്ടാവും. നമ്മളത് നല്ലൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വേര് പിടിച്ചതിന് ശേഷം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വെയിലത്ത് വെച്ച് കൊടുക്കണം, അപ്പോൾ ഒരുപാട് പൂക്കളുണ്ടാവും. ഇത് അതുപോലൊരു വെള്ളപ്പൂവാണ്, റോസ്. അപ്പം വെള്ള കളറിലുള്ള ഇതിൻ്റെയും ചെറിയ തണ്ടാണ് നമ്മൾ, അങ്ങനെയുള്ള ചെടിയാണ് കേട്ടോ. അപ്പം ഇത് ഞാനങ്ങനെ വേര് പിടിപ്പിക്കാൻ വെച്ച് അത് വേര് പിടിച്ചിട്ടുണ്ട്, കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ സെയിലിന് ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നൊരു വ്യക്തി ഇതിൻ്റെ നാല് കട്ടിങ്സ് വാങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്നോട് വേറെ റോസ് കട്ട് റോസുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. അപ്പം അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ അയച്ച് തുടങ്ങിയില്ല കേട്ടോ.
അതിൻ്റെ ഫ്ലവർ കണ്ടോ, വിരിയുമ്പോൾ നല്ല വലിപ്പമുള്ള പൂവാണ്. അപ്പോൾ ഇതിൻ്റെ ആ പൂവിൻ്റെ വെയിറ്റ് കൊണ്ട് ആ ചെടി മുകളിലേക്കല്ല താഴേക്ക് ഇങ്ങനെ കിടക്കും. എങ്കിലും നല്ലപോലെ പൂക്കളുണ്ടാകും, ഒരുപാട് പൂക്കളുണ്ടാകുന്ന ചെടി തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ സെയിലിന് ഇട്ടിട്ടില്ല, കാരണം ഇത് കുറച്ചേ ഉള്ളൂ, നമുക്കതിനകത്ത് കട്ടിങ്സ് എടുക്കാനില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് വേറൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. അപ്പോൾ ഇത് ഒരുപാട് പൂക്കളുണ്ടാവുന്ന നല്ലൊരു ചെടിയാണ്. ഇതിൻ്റെ തൈകൾ നമുക്ക് ഒരുപാട് കിട്ടും ഇത് നട്ട് വെക്കുകയാണെങ്കിൽ. പക്ഷേ പൂക്കൾ കുറേ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടേ അത് വാടിപ്പോകത്തുള്ളൂ, അല്ലാതെ പെട്ടെന്ന് അടുത്ത ദിവസം തന്നെ വാടിപ്പോകുന്ന പൂക്കളല്ല എന്നുള്ളതാണ്. ഇനി എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും thank you.